Neet രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ അപേക്ഷ എപ്പോഴായിരിക്കും വരിക എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് ആറ് വരെയുള്ള സമയത്തായിരിക്കും നമുക്ക് ഇതിൻ്റെ അപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആവുന്നത്. അതിന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് നമുക്കൊരു വിൻഡോ കൂടെ പിന്നീട് കിട്ടും. അത് ഒരു മാർച്ച് ഒൻപത് മുതൽ പതിനൊന്ന് വരെയൊക്കെയുള്ള ഈ ദിവസങ്ങളിലായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻസാണ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യേണ്ടി വരിക. എൻ സി എൽ അടക്കമുള്ള ഡോക്യുമെൻറ്റുകൾ നിങ്ങൾക്ക് കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ, ഇ ഡബ്ല്യു എസും S C S T certificate കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ തെറ്റില്ല. പക്ഷേ അത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇൻഫർമേഷൻ കൊടുത്താൽ മതിയാകും. At the time of admission നമുക്കത് പ്രൊഡ്യൂസ് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സമയത്തേക്ക് പ്രിപ്പയർ ചെയ്തിട്ടിരിക്കുക. ഡിജിറ്റൽ ബ്ലാക്ക് ഔട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാം മനസ്സിലാക്കി ഏതാണ്ട് കലണ്ടറൊക്കെ മനസ്സിൽ ശരിയാക്കി വെക്കുക എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. See best wishes.